അള്ളാഹു തന്ന ഏറ്റവും വലിയൊരു നിഅമത്തായി ഞാൻ മനസ്സിലാക്കുന്നത് അവരെ തൊട്ട് ഇങ്ങനെ ഒരു കളവ് പ്രതിരോധിക്കാൻ കഴിഞ്ഞല്ലോ. ആ മഹാന്മാരൊക്കെ കുടിച്ച് വെള്ളം കുടിച്ച മുടിയായതുകൊണ്ട് ഞങ്ങളും കുടിക്കുന്നു എന്ന് പാവപ്പെട്ടവർ കരുതില്ലായിരുന്നോ? ആരാ സനത് ഒഴിവാക്കിയത്? എ പി ഗ്രൂപ്പ് തന്നെ സനത് ഒഴിവാക്കി. ഇപ്പൊ എന്താ പറയണേ? സനതില്ല, സനത് വേണ്ടാന്നാ. മനസ്സിലായില്ലേ? തിരിഞ്ഞല്ലോ. ഇപ്പൊ പാത്രം കൊണ്ടുവന്നപ്പോ വല്ല സനതും പറഞ്ഞോ? ഉം അങ്ങനെ മാണെങ്കിൽ ഉം എന്നാ പറയുന്നത്. ഈ ഒരു അവസ്ഥ നിങ്ങളൊക്കെ പരിശ്രമഫലമായിട്ടുണ്ടായതാണ്. നിങ്ങളെല്ലാം ദുആ കൂടെ ഉണ്ടാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ട് ഇങ്ങനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിൽ ഇത്ര നീളമുണ്ടായ മുടിയുണ്ട് എന്നൊരു കൂട്ടം ആലിമീങ്ങൾ പറഞ്ഞപ്പോ നമ്മളെക്കാളും വലുപ്പമുള്ള, വണ്ണമുള്ള, പണമുള്ള, പ്രതാപമുള്ള പ്രസിദ്ധരായ ആളുകൾ വന്ന് ഇങ്ങനത്തെ മുടിയുണ്ടെന്ന്, ഇത്ര നീളമുള്ള മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ പാവപ്പെട്ട നമ്മൾ, ഇത്രയൊന്നും കഴിവില്ലാത്തവർ, ഇത്രയൊന്നും ഇൽമില്ലാത്തവർ, നമുക്ക് അള്ളാഹു തന്ന ഇൽമനുസരിച്ച് കൊണ്ട് പ്രതിരോധിച്ചപ്പോൾ അള്ളാഹു ഹക്കിനെ വിജയിപ്പിച്ചു. ഇന്ന് എ പി ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ വരെ പറയും അത്ര നീളമുള്ള മുടി എന്തായാലും അംഗീകരിക്കാൻ പറ്റില്ല. തിരിഞ്ഞല്ലോ? ഏ അനന്തമായി നീളുമെന്ന് ചില ആളുകൾ പറഞ്ഞു. ഉടനെ നമ്മൾ കിതാബിന്റെ നക്കൽ കൊടുത്തു, അങ്ങനെ നീളൂല, സമ്മതിക്കേണ്ടി വന്നു. ഇതൊക്കെ മഹാന്മാരായ നമ്മുടെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്ലാമിലല്ല അവ്യക്തത ഉള്ളത്, പിന്നെ ഈ മൊയ്ലിയന്മാർക്കാണ്. അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന, അവിടുത്തോട് ഹുബ്ബും ഇഷ്കും മഹബത്തും വെക്കുന്ന നമ്മൾ അവിടുത്തോടുള്ള മഹബത്തിനെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും എല്ലാ സമയത്തും ഉണ്ടാകണം. ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ചില ആളുകൾ ഇടപെട്ടത് കൊണ്ടാണ് നമുക്കിതൊക്കെ ജനങ്ങളോട് പറഞ്ഞ് സമയം ചെലവഴിക്കേണ്ടി വന്നത്. നമ്മളെത്ര ഈമാനുണ്ടാകുന്ന വഅദ് പറഞ്ഞാലും, എത്രമാത്രം അഅമാലുകൾ പറഞ്ഞു കൊടുത്താലും, എത്രമാത്രം ദിക്റുകൾ പറഞ്ഞു കൊടുത്താലും അവസാനം നബിതങ്ങളെപ്പറ്റി ഇല്ലാത്തൊരു കളവ് പറയലോടുകൂടി ആ മനുഷ്യന്റെ ഈമാൻ നഷ്ടാവൂലേ? ഇതൊക്കെ ഞാൻ പറയുന്നത് മനസ്സിലാണില്ലേ? നമ്മളിങ്ങനെ വഅദ് പറഞ്ഞു കൊടുത്തു, നമ്മൾ തസ്കിയത്തിന്റെ ക്ലാസ് പറഞ്ഞു കൊടുത്തു, നമ്മൾ ദർസ് പറഞ്ഞു കൊടുത്തു, ഈ ആളുകളൊക്കെ അത് വിശ്വസിച്ചു, അങ്ങനെ അവർ അമല് ചെയ്തു, അവസാനം എന്തും അവർ വിശ്വസിച്ചു. അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ നീളമുള്ള മുടിയുണ്ടായിരുന്നു, ചന്തയിൽ തട്ടുവോളമുള്ള മുടിയുണ്ടായിരുന്നു, പെരടിയിലപ്പുറത്തേക്ക് മുടി നീണ്ടിരുന്നു എന്നൊക്കെ വിശ്വസിച്ചാല് നബി തങ്ങളെപ്പറ്റി കളവ് വിശ്വസിച്ചവരാവില്ലേ? അങ്ങനെ പറഞ്ഞു പോയാൽ ആ മനുഷ്യന്മാര് ഫാസിഖീങ്ങളാവില്ലേ? അമല് പൊളിഞ്ഞു പോവില്ലേ? അങ്ങനെ പറയൽ ഹലാലാണെന്ന് കരുതിയാൽ കാഫിറാവില്ലേ? ഈ പറയപ്പെട്ട കാര്യത്തെ പ്രതിരോധിക്കാതെ മറ്റു പലതും പറഞ്ഞിട്ട് കാര്യമില്ലാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് പാവപ്പെട്ട ഞാനൊക്കെ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയത്.
അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വളരെ ഗൗരവത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ഈ ആളുകൾ ആവശ്യമില്ല, ബഹളം നമുക്ക് ആവശ്യമില്ല, അംഗീകാരം നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഭൂമിയുടെ ആളുകളല്ല. നമുക്ക് ഇവിടുത്തെ സൗകര്യങ്ങൾ ആവശ്യമില്ല, ഇവിടുത്തെ പേരും പ്രസിദ്ധിയും ആവശ്യമില്ല. ഇവിടെ ഒരുപാട് അഹങ്കാരികളായി ജീവിക്കുന്നവരുണ്ട്, എല്ലാം അല്ലാഹു അവർക്ക് തന്നു എന്ന് കരുതുന്നവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെയൊന്നും കരുതരുത് കേട്ടോ. മരണത്തിന്റെ ഒരു നിമിഷം മുമ്പ് ഈമാനൂരപ്പെടുന്ന സാഹചര്യം ഭയാനകമാണ്. കണ്ണിന്റെ മൂടികൾ തുറക്കപ്പെടുന്ന ദിവസം, സ്വർഗവും നരകവും കാണിക്കപ്പെടുന്ന ദിവസം, അവസാന നിമിഷം പോലും ഫിത്നയാക്കാൻ വേണ്ടി ഇബ്ലീസ് കണഞ്ഞ് പരിശ്രമിക്കുന്ന ദിവസം എന്റെയും നിങ്ങളുടെയും നേരെ മുന്നിലുണ്ട്. അന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ കഴിയാതെ വന്നാൽ, ഈമാനൂരപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായാൽ, അല്ലാഹുവേ, പാവപ്പെട്ട ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. വല്ലാത്ത വിഷമമാണത്. അതാണ് വിഷമം. പഴയകാലത്ത് നമ്മളെ ഉമ്മത്തിനെ നോക്കി നിങ്ങൾ, ഇത്രയൊന്നും ഇൽമുള്ളവരല്ല, ഇത്രയൊന്നും ബന്ധങ്ങളുള്ളവരല്ല, പക്ഷേ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ അവർക്ക് കഴിഞ്ഞു. കാരണം അള്ളാഹു ബഹുമാനിച്ചതിനോട് ബഹുമാനമാണ്, അള്ളാഹു ആദരിച്ചതിനോട് ആദരവാണ്. അവർക്കൊന്നും അറിയില്ലെങ്കിലും അവരിങ്ങനെ പാടും, കാലമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിയെ കാട്ടിടും, നേരം ലഹീനവനാട്ടുവാൻ ബദരീകളെ ബർക്കത്തിനാൽ തുണയാകണേ യാ റബ്ബനാ. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിയെ കാട്ടിടും, നേരം ലഹീനവനാട്ടുവാൻ ബദരീകളെ ബർക്കത്തിനാൽ തുണയാകണേ യാ റബ്ബനാ. മരണത്തിന്റെ സമയം ഈമാനൂരപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന നിമിഷം ഇബ്ലീസിനെയാട്ടാൻ ബദരീകളെ ബർക്കത്ത് കൊണ്ട് തുണ നൽകണേ എന്ന് പറയുന്നവർ, കാലമേ അസ്റായിൽ മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഹീദ്ദീൻ കാവലിലേകല്ലോ എന്ന് ദുആ ചെയ്തവർ, അവർക്ക് കൊതിപ്പിക്കുന്ന മരണമാണ് മരിച്ചത്. ഭയമേതുമില്ലാത്തവന്റെ മരണം, സ്വർഗം കണ്ടവന്റെ മരണം. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട്, വളരെ ഫസാദായൊരു കാലം, ആലിമീങ്ങളിൽ നിന്ന് പോലും വറയ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലം, സൂക്ഷ്മതയില്ലാതെ സംസാരിക്കുന്നവർ വർദ്ധിച്ചു വരുന്നൊരു കാലം, ഇൽമിന്റെ അനു പിൻബലമില്ലാതെ ഇറങ്ങി നടക്കുന്ന ദുനിയാവിന്റെ ചില ആളുകളായി വലിയ വലിയ പണ്ഡിതന്മാർ പോലും മാറിക്കൊണ്ടിരിക്കുന്ന കാലം. ഈമാനിനെ നല്ലവണ്ണം ഭയപ്പെട്ടുകൊള്ളണം. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തിൽ ശുക്റുള്ളവരാകണം. മരിച്ചു പോകുന്ന സമയം കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.